ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, പണ്ട് നമ്മുടെ പൂർവികര്, നമ്മുടെ വളരെ വയസ്സായ നമ്മുടെ വീട്ടിലുള്ള ആളുകളൊക്കെ പറയും കലികാലമാണിത് എന്ന്. പക്ഷേ നമ്മുടെ കാലഘട്ടത്തിൽ അങ്ങനെ ഒരു കലികാലമായിരുന്നില്ലെങ്കിൽ പോലും ഒരു പക്ഷേ അങ്ങനെ തോന്നിയിട്ടുണ്ടാകാം. ഇന്ന് നമുക്കറിയില്ല കലികാലത്തെക്കുറിച്ചിട്ടൊന്നും. നമ്മളിങ്ങനെ പറഞ്ഞു കേട്ടും വായിച്ചും ഒക്കെയുള്ള അറിവ് മാത്രമേ നമുക്കുള്ളെങ്കിൽ പോലും നമ്മൾ മനസ്സിലാക്കുന്നു, തന്ത മകനോളം വളർന്നു അല്ല, മകൻ തന്തയോളം വളർന്നു കഴിഞ്ഞാൽ മക്കൾ എന്തു പറയുന്നു അതിനനുസരിച്ച് പഞ്ചപുച്ഛമടക്കി ജീവിക്കാൻ മാതാപിതാക്കൾ നിർബന്ധിതരാകണം. കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന സമ്പത്ത് മക്കൾക്ക് ധൂർത്തടിക്കാൻ അവരാവശ്യപ്പെടുന്ന സമയത്ത് കൊടുത്തിട്ടില്ലെങ്കിൽ ബോക്സിംഗ് രൂപത്തിൽ അടിച്ചും ഇടിച്ചും മക്കള് തന്തയെ കൊല്ലും. അതല്ലെങ്കിൽ വല്ല മണലാരണ്യത്തിലുമൊക്കെ കിടന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ സമ്പത്തിനു വേണ്ടി മക്കളോടൊപ്പം ചേർന്ന് ഭാര്യയും കൂടി നിന്ന് ഭർത്താവിനെ അടിച്ചു കൊല്ലും, പീഡിപ്പിച്ചു കൊല്ലും. ഇതൊക്കെ നമ്മൾ നമ്മുടെ കാലഘട്ടത്തിൽ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. നേരെ തിരിച്ചുമുണ്ട് കേട്ടോ സംഭവങ്ങൾ. അതുമാത്രമല്ല, ഭർത്താവ് ശമ്പളം ചോദിക്കുന്ന കാലഘട്ടം വരെയാണെന്ന് ഒരിക്കല് സുരേഷ് ഗോപി പറഞ്ഞു. എൻ്റെ ഭാര്യയ്ക്ക് എത്ര 5-7 ലക്ഷം രൂപ ഞാൻ മാസം കൊടുക്കും, കാരണം അത്രയേറെ ജോലി അവൾ എൻ്റെ വീട്ടിനകത്ത് ചെയ്യുന്നുണ്ട്. ഞാൻ സ്റ്റുഡിയോയും ഷൂട്ടിങ്ങും ഒക്കെ ആയിട്ട് പോകുന്ന സമയത്ത് എൻ്റെ വീട്ടിലെ മുഴുവൻ കാര്യങ്ങളും എൻ്റെ മക്കളുടെ കാര്യങ്ങളും എല്ലാം നോക്കുന്നത് അവളാണ്. അവധി ദിവസം, വിശേഷ ദിവസമൊക്കെ ഇരട്ടിക്കിരട്ടി ജോലിയാണ്. അങ്ങനെ ഒരു അവധിയോ അങ്ങനെ ഒന്നുമില്ല, ഒരു നിശ്ചിത സമയമില്ല. അത്രയ്ക്ക് കഷ്ടപ്പെടുന്ന ഭാര്യയെ അദ്ദേഹം അംഗീകരിക്കുകയും അനുമോദിക്കുകയും ചെയ്യുകയായിരുന്നു ഒരു പബ്ലിക് വേദി കിട്ടിയപ്പോൾ ചെയ്തത്. അങ്ങനെയുള്ള ആളുകളൊക്കെ ഉണ്ട് എന്നറിയുന്നത് വളരെ സന്തോഷമാണ്. പക്ഷേ തിരിച്ചുമുണ്ട് നമ്മുടെ നാട്ടിൽ. ഞാനത് എന്താണ് എന്ന് വിശദീകരിക്കുന്നില്ല. എങ്കിൽ പോലും ഇത്രയും കാലവും ഭർത്താവ് ഉദ്യോഗസ്ഥനായതിന്റെ പേരിൽ എനിക്ക് ശമ്പളം വേണം എന്ന് ചോദിക്കുന്ന ആളുകളുമുണ്ട്. നമ്മൾ ചില വസ്തുതകള് സത്യസന്ധമായി തുറന്നു പറഞ്ഞാൽ നമുക്ക് ഒരുപാട് ശത്രുക്കൾ ഉണ്ടാവും. നമ്മുടെ കൂടെ ഇന്നലെ വരെ നിഴലായി നിന്ന ആളുകൾ പോലും ആ സത്യത്തെ ബ്രേക്ക് ചെയ്യാൻ 1000 കളവുകൾ കൊണ്ടൊരു മാല കോർക്കുകയും നമ്മളെ പ്രതിയാക്കുകയും വേണ്ടി വന്നാൽ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്യും. കാലം അങ്ങനെ. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇതാണോ കലികാലം എന്നറിയില്ലെന്ന് ഞാൻ പറയാൻ കാരണമാ അങ്ങനെയാണ്. സത്യങ്ങൾ പലപ്പോഴും പൊള്ളിക്കുന്നതാണ്, വേദനിപ്പിക്കുന്നതാണ്. ആ സത്യം അറിയുമ്പോൾ ചിലർ പ്രകോപിതരാകുന്നെങ്കിൽ ആ സത്യം അവർ വളച്ചൊടിക്കാൻ ശ്രമിക്കുന്നത് കൊണ്ടാണ്, ആ സത്യത്തെ അംഗീകരിക്കാൻ ശ്രമിക്കാത്തത് കൊണ്ടാണ്. അപ്പോൾ പ്രതികരിക്കുകയും സത്യം വിളിച്ചു പറയുകയും ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും പരവതാനി വിരിച്ചിട്ടുള്ള സ്വീകരണം കിട്ടില്ല, പൂമാല കിട്ടില്ല, പൂച്ചെണ്ടുകൾ കിട്ടില്ല.
അവർക്ക് അടിയും കുത്തും ചവിട്ടും വധഭീഷണിയും മർദ്ദനങ്ങളും അനാവശ്യമായിട്ടുള്ള വിമർശനങ്ങൾ ഇതൊക്കെ തന്നെ അവർക്ക് കിട്ടാനുള്ളൂ. ഇത് പ്രതീക്ഷിച്ചിട്ട് തന്നെയാണ് ബുദ്ധിയുള്ളവർ ചില സത്യങ്ങൾ തുറന്നു പറയുന്നത്. ഞാനും അങ്ങനെ തന്നെയാണ്, ഒരു പ്രതിഫലവും ആഗ്രഹിച്ചിട്ടില്ല. അങ്ങനെ തന്നെയാണ് സത്യങ്ങൾ പറയുന്നത്. പറഞ്ഞു വരുന്നത് റഹീമിന്റെ വിഷയം തന്നെയാണ്. റഹീമിന്റെ വിഷയത്തിൽ സംഭവിച്ചത് എന്താണ് എന്ന് വളരെ കൃത്യമായി ഡേറ്റാസ് സംഘടിപ്പിച്ച നുസ്രത് ജഹാൻ പറയുന്നത് നമ്മൾ കേട്ടതാണ്. ഇങ്ങനെ ഒരു പണം സൗദി അറേബ്യ അറിഞ്ഞിട്ടില്ല, എംബസികൾ അറിഞ്ഞിട്ടില്ല, രാജ്യം പുറപ്പെടുവിച്ചിട്ടില്ല, കോടതി ഉത്തരവില്ല, ഒരു പേപ്പറിന്റെ പോലും പിൻബലമില്ലാതെ റഹീമിന് വേണ്ടി 34 കോടി രൂപ പിരിക്കാൻ ഇറങ്ങിയ ആളുകളോട് കൃത്യമായി അവരെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഇവര് പറയുന്നുണ്ട്. നോക്കാം.
ഞാൻ നുസ്രത്ത് ജഹാൻ. നന്മ മരങ്ങളെ കൊണ്ട് നിറഞ്ഞ ഒരു നാടായി നമ്മുടെ ഗോഡ്സ് ഓൺ കൺട്രി കേരളം. അപ്പോൾ സഹായം, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിയവനെ സഹായിക്കുക, നന്മ ചെയ്യുക എന്നുള്ള മലയാളികളുടെ ഒരു വീക്ക്നെസ്സാണ്. ആ വീക്ക്നെസ്സിനെ മുതലെടുത്തുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ നന്മ മരങ്ങളെല്ലാം വന്ന് പല കാര്യങ്ങളും ചെയ്തുകൊണ്ടിരിക്കുന്നത്. പലതിലും നമ്മൾ പലതും കേട്ടു. പാവപ്പെട്ട ഒന്നുമില്ലാത്തവൻ, ഒരു പണിയില്ലാത്തവൻ കോടീശ്വരന്മാരാകുന്നത് ഈ നന്മ മരങ്ങളിൽ നമ്മൾ കാണണം. ഇവരെ നെഞ്ഞത്തടിച്ചുകൊണ്ട് കരഞ്ഞുകൊണ്ടൊക്കെയുള്ള വീഡിയോസ് ചെയ്യും, പണം വരും. എവിടുന്ന് പണം വരുന്നതെന്നുള്ളതെന്നൊക്കെ ചോദിച്ചാൽ ആ ചോദ്യത്തിനൊന്നും ഉത്തരമില്ല.
അല്ല, തന്നെയുമല്ല, എങ്ങനെയുള്ള വീഡിയോസാ വീഡിയോഗ്രാഫർ പറഞ്ഞു കൊടുക്കും എങ്ങനെ കരയണം, എന്തൊക്കെ പറയണം.
കൂടുതലായി
മാക്സിമം അവരുടെ രോദനങ്ങൾ ഒപ്പിയെടുത്ത് എന്നാലേ ആൾക്കാർ പൈസ കൊടുക്കൂ. കരയാത്ത കുഞ്ഞിനെ കരയിപ്പിച്ച്, പലപ്പോഴും പുരുഷന്മാരെ അല്ല ഇവര് രംഗത്തിറക്കുക, സ്ത്രീകളെയാണ്.
പോകുന്നില്ല. അബ്ദുൾ റഹീം, റിയാദിൽ തൂക്കിക്കൊല്ലാൻ വിധിച്ച അബ്ദുൾ റഹീമിന് വേണ്ടി 34 കോടി കളക്ട് ചെയ്തത് ഏത് ട്രസ്റ്റിലാണ്, എവിടേക്കാണ് നിങ്ങൾ കൈമാറുന്നത് എന്നുള്ള ഒരു വീഡിയോയിൽ ഞാൻ ചോദിച്ചപ്പോൾ നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവും. ഞാൻ കേൾക്കാത്ത പരാതികളില്ല. പിന്നെ അച്ചടി ഭാഷയിലുള്ള എല്ലാ തെറികളും എന്നെ വിളിക്കണോണ്ട് ഞാൻ അതൊന്നും കാര്യമാക്കുന്ന ആളല്ല. പക്ഷെ അതിന് പിന്നാലെ തന്നെ
നുസ്രത് ജഹാൻ എനിക്കും കൂടി പരിചയമുള്ള ആളാണ്. അതുകൊണ്ട് ഞാൻ പറയണത്, നുസ്രത് ജഹാൻ ഇത് കാണുമോ കേൾക്കുമോ എന്നൊന്നും എനിക്കറിയില്ല. കാണും എന്ന് തന്നെയാണ് എൻ്റെ പ്രതീക്ഷ, കാണുമെന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട്. അതായത് നമ്മൾ ഏത് കാര്യം ചെയ്താലും ശരി, ഒരാളോട് ഇവർക്ക് വിയോജിപ്പുണ്ടോ അതവർ മാക്സിമം യൂട്ടിലൈസ് ചെയ്യും. ഇന്നലെ എനിക്കൊരു മാസ്ട്രോ എന്ന് പറയുന്നൊരു വണ്ടി വിൽക്കാനുണ്ടായിരുന്നു. സോറി, മാസ്ട്രോ അല്ല, എക്സ്ട്രീം. ആ എക്സ്ട്രീം 160 എന്ന് പറയുന്ന ഒരു വൈബ്രന്റ് കളർ ബൈക്ക് വിൽക്കാനുണ്ടായിരുന്നു. അപ്പൊ ഞാൻ കുറച്ച് സാമ്പത്തിക പ്രശ്നത്തിലാണ്, കുറച്ചല്ല നല്ല ടൈറ്റിലാണ്, ഒരുപാട് ബാധ്യതകളുണ്ട്, കുറേ കടങ്ങളുണ്ട്. പിന്നെ മോളെ പഠിപ്പിക്കണം, മോളിപ്പോൾ +2 കഴിഞ്ഞു, ഇപ്പം നീറ്റ് എഴുതിയിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്യണം നമ്മൾ ഉദ്ദേശിക്കുന്നത് കിട്ടണമെങ്കിൽ. അതുകൊണ്ട് ഒരുപാട് ബാധ്യതകളുണ്ട്. ഒരു വർഷത്തേക്കുള്ള പൈസ നീറ്റിന് നേരത്തെ അടച്ചാൽ മാത്രമേ നമുക്ക് റിപ്പീറ്റ് ചെയ്യാൻ പറ്റൂ. ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു നമ്മുടെ കയ്യിലുള്ളൊരു സാധനം, പിന്നെ എനിക്കാണെങ്കിൽ കൈക്ക് പ്രശ്നമുള്ളത് കൊണ്ട് ബൈക്ക് അങ്ങനെ ഓടിക്കാനും പറ്റില്ല, എന്നാൽ പിന്നെ ബൈക്ക് അങ്ങ് കൊടുത്തേക്കാം എന്ന് വിചാരിച്ച് നേരത്തെ തന്നെ ബൈക്ക് കൊടുക്കണം എന്ന് ഉദ്ദേശിച്ചിരുന്നതാണ്. ബൈക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇന്നലെ എൻ്റെ കയ്യിലുള്ള മീഡിയ യൂട്യൂബാണ്.
അപ്പോൾ ഞാൻ വിചാരിച്ചു നമ്മുടെ കയ്യിലും 4 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ഉണ്ടല്ലോ, ശരി 4000 400 പേരെങ്കിലും കാണുന്നെങ്കിൽ അതൊന്ന് കണ്ടോട്ടെ, അതിലേതെങ്കിലും ഒരാൾ ആവശ്യക്കാരുണ്ടാകുമല്ലോ. അങ്ങനെ ഞാനും ബൈജും കൂടി ആലോചിച്ചിട്ടാണ് അങ്ങനെ ഒരു വീഡിയോ ടെലികാസ്റ്റ് ചെയ്യുന്നത്. ആ വീഡിയോ ഇട്ടതേ ഉള്ളൂ, 2 മിനിറ്റേ ഉള്ളൂ. അതിനകത്ത് പൂരത്തെറിയാണ്. നിങ്ങൾ ക്ഷമിക്കണം, എനിക്കിത് പറയേണ്ടി വരുന്നതാണ്. വണ്ടി കൊടുക്കണ്ടടി, കുണ്ടി കൊടുത്ത് പണമുണ്ടാക്കിക്കോ, ശാഖയിൽ പോയി കുനിഞ്ഞു നിന്ന് പണമുണ്ടാക്കിക്കോ. ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, എൻ്റെ കയ്യിലുള്ള ഒരു സാധനം ഞാൻ വിൽക്കാൻ പരസ്യം ചെയ്യുന്നു, ആവശ്യക്കാരത് വാങ്ങും. ഇവരുടെയൊക്കെ വീടുകളിലെ സംസ്കാരം അതാണ്. തന്തമാര് തള്ളമാരോട് പറയുന്നതും തള്ളമാര് തിരിച്ച് തന്തമാരോട് പറയുന്നതും. ഇത് കേട്ട് പഠിക്കുകയും പരിശീലിക്കുകയും ചെയ്യുന്ന മക്കൾ പുറത്തും അത് തന്നെ ചെയ്യും. ചുട്ടയിലെ ശീലം ചുടല വരെ. വീട്ടിലും ഇതൊക്കെ നിർലോഭം പറഞ്ഞ് ഇവരിങ്ങനെ ഈ പദപ്രയോഗങ്ങളൊന്നും ഇവർക്ക് വലിയൊരു കാര്യമായിട്ട് തോന്നുന്നില്ല. അയ്യോ, സമൂഹത്തിൽ ഞാൻ പറയാൻ എന്താണ് സഭ്യം എന്താണ് അസഭ്യം എന്നിവർക്കറിയില്ല. അത് ഇവരുടെ കുറ്റമല്ല, ഇവരെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവന്നവരുടെ കുറ്റമാണ്. ഞാൻ ഒരു പിതാവിനെ ഈ അടുത്ത് പരിചയപ്പെട്ടു. ഈ പിതാവ് അഭിമാനത്തോടെ എന്നോട് പറയാ, 7 വയസ്സ് മുതൽ എൻ്റെ മോൻ വലിയ ആൻഡ്രോയിഡ് ഫോൺ ഉപയോഗിക്കുമായിരുന്നു. ഞാൻ ഗൾഫിൽ നിന്നിട്ട് കൊടുത്തുവിടും. അതുകൊണ്ട് എല്ലാ ഫോണുകളെ കുറിച്ചിട്ടും അവൻ അറിയാം. ഈ ഫോൺ കൊണ്ടുപോകും, വിൽക്കും, എന്നിട്ട് പുതിയത് വാങ്ങിക്കും. അവന് കാലെത്താതെ ചാടി കയറി ഇരുന്നിട്ടാണ് അവൻ സ്കൂട്ടർ ഓടിച്ച് പഠിച്ചത്. അവൻ എവിടെ വേണമെങ്കിലും പോകും. ലൈസൻസ് ഇല്ല, കുട്ടി പ്രായപൂർത്തിയായിട്ടുമില്ല. ഒരു പിതാവ് പറയുന്നതാണ്. അപ്പോ ഞാൻ ആലോചിച്ചു, ഈ മകൻ ഉമ്മയെ വിളിക്കുന്നത് നായിന്റെ മോളെ, അഭിമാനത്തോടെ പറയാ. വാപ്പയുടെ വാപ്പയെ വിളിക്കുന്നത് നായിന്റെ മോനെ, വാപ്പയുടെ ഉമ്മയെ വിളിക്കുന്നത് നായിന്റെ മോനെ. ഒന്ന് ആലോചിച്ച് നോക്കണം, ഇവര് വളർന്നു വലുതായി ഒരു ക്രിമിനൽ ആകില്ല എന്നാര് കണ്ടു? ആകണമെന്ന് നിർബന്ധമില്ല. അതേ പശ്ചാത്തലത്തിൽ വളർന്ന് നല്ല രൂപത്തിലെത്താം, അത് നമ്മൾ വേണമെന്ന് വിചാരിച്ചാൽ മാത്രം. മറിച്ച് അവരെ തെറ്റും ശരിയും പഠിപ്പിച്ചു മനസ്സിലാക്കി തിരുത്തി ശിക്ഷിച്ചും അപ്രിഷിയേറ്റ് ചെയ്തും കൊണ്ടുപോകേണ്ടുന്ന മാതാപിതാക്കൾ വെടക്കായാൽ എന്ത് ചെയ്യും? അപ്പൊ ആ മകന്റെ തെറ്റുകൾ തിരുത്തി കൊടുക്കേണ്ടതിന് പകരം ആ മകന്റെ തെറ്റുകളെ വളച്ചൊടിക്കാനും ന്യായീകരിക്കാനും നിരപരാധികളെ പിടിച്ച് അപരാധികളാക്കാനും ഒക്കെ ശ്രമിക്കുമ്പോൾ എന്ത് ചെയ്യും? മകന്റെ തെറ്റിനെ മറച്ചു വെക്കാൻ മകനോട് തന്നെ കള്ളങ്ങൾ പറഞ്ഞു കൊടുത്ത് കളവുകൾ പറയിപ്പിച്ച് അങ്ങനെയുള്ള ആളുകളുമുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത് അതല്ല. ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തു, ഒരു ബൈക്ക് വിൽക്കണം എന്ന്. അതിന്റെ താഴെ ഇത്തരം കമന്റുകൾ വന്നു. പക്ഷേ നല്ല തന്തയ്ക്കുണ്ടായ നല്ല മാതാക്കളുടെ വയറുകളിൽ ജനിച്ച നല്ല കൾച്ചറിൽ വളർന്നു വന്ന അമ്മയെയും സഹോദരിയെയും മാനവിക ആശയങ്ങളെയും മനുഷ്യനെയും മനസ്സിലാക്കുന്ന ആളുകൾ അതിനകത്തിട്ടിരിക്കുന്ന കമന്റുകൾ അത്രയും വണ്ടി വിൽക്കണ്ട, നിങ്ങളുടെ ഗൂഗിൾ പേ ഇടൂ, ഞാൻ സഹായിക്കാം, ഞങ്ങൾ സഹായിക്കാം, ഞങ്ങൾ വിചാരിച്ചാൽ നിങ്ങൾക്ക് ആ വണ്ടി വിൽക്കാതെ തന്നെ നിങ്ങളുടെ കാര്യങ്ങൾ നേടാൻ കഴിയും. ഞാനൊരു 70,000 രൂപയാണ് ആ വണ്ടിക്ക് ചോദിച്ചിരുന്നത്. 1,35,000 രൂപ വിലയുള്ള വണ്ടിയാണ്. അപ്പൊ നിങ്ങൾക്ക് പണം ആണ് ആവശ്യമെങ്കിൽ ഞങ്ങൾ പണം തരാം. ഞാൻ ഗൂഗിൾ പേ പോലും ഇല്ലാത്ത ഒരു നമ്പറാണ് പരസ്യത്തിൽ കൊടുത്തിരുന്നത്. കാരണം അങ്ങനെ പോലും ഒരു ബുദ്ധിമുട്ടുണ്ടാകരുത് എന്ന് വിചാരിച്ചിട്ടാ. ഒന്ന് ആലോചിക്കണം, ഞാൻ എൻ്റെ ഒരു സാധനം വിൽക്കാൻ എൻ്റെ മീഡിയയിലൂടെ ശ്രമിക്കുമ്പോൾ എനിക്ക് തള്ളയ്ക്ക് വിളിയും തന്തയ്ക്ക് വിളിയും. ഇവന്റെയൊക്കെ കൾച്ചർ എന്താണ്? അതാണ് ഞാൻ പറഞ്ഞത്, നല്ല സഹായ മനസ്ഥിതിയുള്ള ആളുകൾ ഉണ്ട് നമ്മുടെ നാട്ടിൽ, ഇല്ലെന്നല്ല. ശരി,
നിൽക്കും. എന്നോട് അത് പറഞ്ഞ് ഉപദേശിക്കാനോ എനിക്ക് മെസ്സേജ് അയക്കാനോ അവിടെ പിന്നെ ഞാൻ ആരൊക്കെ സഹായിച്ചിട്ടുണ്ട്, ഞാൻ ദ്രോഹിയാണ്, ഞാൻ റഹീമിനെ രക്ഷപ്പെടുത്തണമെങ്കിൽ കോടതി വിധി വേണം. കോടതിയൊന്നും ഈ ഇവർ കൊടുക്കുന്ന മലയാള ന്യൂസോ 24 ചാനലൊന്നും സൗദി അറേബ്യയിലെ മുത്തവന്മാരും ജഡ്ജിമാരും ഒന്നും കാണില്ല, രാജാവും കാണുന്നില്ല. ഇവരതിലൂടെയാണ് നമ്മളോട് അത് കൊളാക്കരുത് പറഞ്ഞ് മറുപടി പറയണേ. മലയാളം ന്യൂസ് ഒക്കെ നമുക്ക് അയച്ചു തരുന്നേ, അവിടെ ഇത് നമുക്ക് അയച്ചു തരുന്നേ, അവിടെ ഇത് ചെയ്ത് അപ്പൊ അബ്ദുൾ റഹീമിന്റെ എങ്ങനെയാ ഇങ്ങനെ ഇവരെ വെള്ളം പൂശാൻ വേണ്ടി. ആക്ച്വലി ഇന്നും ഞാൻ ചോദിക്കുന്നു, റഹീമിന് കളക്ട് ചെയ്ത ഫണ്ട് ഇവിടുന്ന് ഫോറിൻ കറൻസി ഫോറിനിലേക്ക് അയക്കണമെങ്കിൽ അതൊരു ട്രസ്റ്റ് ത്രൂ നടക്കുള്ളൂ, ടാക്സ് ഇല്ലാതെ. അബ്ദുൾ റഹീം ട്രസ്റ്റ് എന്ന് പറയുന്ന 6 മാസം മുമ്പ് മാത്രം ഉണ്ടാക്കിയൊരു ട്രസ്റ്റ്. ആ ട്രസ്റ്റിന് ഇത്രയധികം എമൗണ്ട് പണം പറ്റൂല. അപ്പൊ ഇത് ഏത് ട്രസ്റ്റിൽ വാങ്ങിയെന്ന് അറിയാനുള്ള പിന്നെ കാര്യം നമ്മൾക്ക് മലയാളികൾക്കുണ്ട്. അതേപോലെ റഹീമിന് നീതി ലഭിക്കാൻ വേണ്ടിയാണോ ഈ പൈസ കിട്ടിയത് എന്നുള്ള ആശങ്കയാണ് എന്നെ പോലുള്ള ആൾക്കാർക്ക്.
അല്ല, റഹീമിന് നീതി ലഭിക്കുക എന്ന പദപ്രയോഗം തെറ്റാണ്.
അതുകൊണ്ടാണ്
റഹീം ഒരു കൊലയാളിയാണ്. റഹീമിന് ആ ശിക്ഷയിൽ നിന്നും ഇളവ് ലഭിക്കണമെന്നും റഹീം തിരിച്ചു വരണമെന്നും ഒരുപക്ഷെ ഉമ്മ ആഗ്രഹിക്കുന്നുണ്ടാകും. റഹീമിനെ ഇഷ്ടപ്പെടുന്ന, റഹീമിനെ അറിയുന്നവരും അറിയാത്തവരുമായിട്ടുള്ള ആളുകൾ അയാളുടെ കയ്യബദ്ധത്തിൽ അപലപിക്കുന്നുണ്ടാകും. തിരിച്ചു വരണം, ശരി. നീതി കിട്ടേണ്ടത് കൊല്ലപ്പെട്ട അനസിന്റെ കുടുംബത്തിനാണ്.
റിയാദിലൂടെ ഒരു അന്വേഷണം തന്നെ ആരംഭിച്ചത്. അപ്പൊ റിയാദ് കോടതി 22 ഒക്ടോബറിൽ ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് തൂക്കിക്കൊല്ലാൻ വിധിച്ചത്. ആ തൂക്കിക്കൊല്ലാൻ വിധിച്ച സമയത്ത് കഴിഞ്ഞാൽ മേഴ്സി പെറ്റീഷന് രാജാവിന്റെ അടുത്തേക്ക് പോകുമ്പോഴത്തേക്കും 5 അംഗ ജഡ്ജിമാരുടെ ഒരു കമ്മിറ്റി നടക്കും. അത് കഴിഞ്ഞിട്ടേ ഇയാളെ കൊല്ലണോ കൊല്ലണ്ടേന്നൊക്കെ തീരുമാനിക്കുള്ളൂ. ഇതാണ് അവിടുത്തെ നിയമം. ആ ഒരു ഫൈനൽ ജഡ്ജ്മെന്റ് ഇവരെ ആരും പുറത്ത് കാണിച്ചിട്ടില്ല. ഈ കുടുംബത്തിനും അറിയില്ല, വേറെ ആർക്കും അറിയില്ല. എംബസിയിലും അങ്ങനത്തെ ഒരു ജഡ്ജ്മെന്റ് ആ ഷൂറ കമ്മിറ്റി കൈമാറിയിട്ടില്ല. അവിടുന്ന് കൈമാറിയത് എംബസിന്നും അതാരും പുറത്തു തരാൻ തയ്യാറല്ല. ഇവരെ സഹായിക്കുന്ന എംബസീൻ്റെ അകത്ത് സഹായിക്കുന്ന സോ കോൾഡ് എംബസി ആൾക്കാർ തന്നെ ഇതിനൊക്കെ ഉത്തരം പറയേണ്ടിയിരിക്കണം. പിന്നെ കുടുംബത്തിന് ഇത്ര കളക്ട് ചെയ്യാന്ന് പറഞ്ഞത് ഒരു മെയിലല്ല അയക്കുക, എംബസിയിലെ ഒരു സ്റ്റാഫ് മാത്രമല്ല അയക്കുക, എംബസിയിലെ പിന്നെ അംബാസിഡർ ഇതൊക്കെ രേഖാമൂലം ഈ നാടിനെ അറിയിക്കും. അതൊക്കെ വെച്ച് ഇവർക്ക് ഇവിടെ അക്കൗണ്ട് പോലും തുടങ്ങി അങ്ങോട്ട് അയക്കാൻ പറ്റുള്ളൂ. കാരണം പിന്നെ വേറൊരു കാര്യം, സൗദി അറേബ്യയിൽ ഇങ്ങനത്തെ ഫണ്ട് സ്വീകരിക്കാൻ വേണ്ടിയിട്ട് സദത്ത് സദാത്ത് അക്കൗണ്ട് പറഞ്ഞിട്ട് ഒരു അക്കൗണ്ട് ഈ കേസിൽ അകപ്പെട്ട ആളുടെ പേരിൽ അയക്കണ പൈസ ഏത് രാജ്യത്ത് നിന്നും ഏത് സമയത്തും നമുക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. ആ ഒരു അക്കൗണ്ടിൽ എത്ര പൈസ ഉണ്ട്, ആരയച്ചെന്നുള്ളത് ഒക്കെ കണക്ട് ഉണ്ടാവും. പക്ഷെ അങ്ങനെ ഒരു അക്കൗണ്ട് ഇന്ന് വരെ സദാദ് അക്കൗണ്ട് സൗദി അറേബ്യയിൽ തുടങ്ങിയിട്ടില്ല. അതേപോലെ ഇവർ വേറെ പറയുന്നുണ്ട്, ഞാൻ അറിഞ്ഞത് ഇയാളിന് കൂടെ ജയിലിലകപ്പെട്ട് 2 വർഷത്തേക്ക് തടവ് ശിക്ഷിച്ച് അയാൾ 10 വർഷം കഴിഞ്ഞിട്ട് തടവ് നിന്ന് രക്ഷപ്പെട്ട് നാട്ടിലെത്തിയ ഒരു നസീർ എന്ന് പറഞ്ഞ ഒരാളെ പറ്റി നമ്മൾ പറയുന്നുണ്ട്. അയാൾ എങ്ങനെ എത്തിയ കഥ അതൊരു വലിയ എപ്പിസോഡാണ്. ഈ നന്മ മരങ്ങളൊന്നും ഈ 10 കൊല്ലം വരെ എവിടെയായിരുന്നു? ഇത് വലിയൊരു ചോദ്യമാണ്. പിന്നെ 4.5 വർഷം 3.5 വർഷത്തിന് ശേഷമാണ് ഇന്ത്യൻ എംബസി ഇദ്ദേഹത്തിനൊരു വക്കീലിനെ വെച്ചത്, ഈ അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ വ്യക്തിക്ക്. ഈ അബ്ദുൾ റഹീം എന്ന് പറഞ്ഞ വ്യക്തി രക്ഷപ്പെടാനുള്ള എല്ലാ പഴുതുകളും ഒരു വക്കീൽ ഉണ്ടായിരുന്നെങ്കിലും കേസ് വാദിച്ചിരുന്നെങ്കിലും ഒറിജിനലി ഒരു വക്കീൽ ആ ഇന്ത്യൻ എംബസി വെച്ചത് ഒറ്റ വക്കീലല്ലാതെ ഇന്ന് വരെ അയാൾക്കുണ്ടായില്ല. അയാൾ 10 വർഷത്തോളം നിന്നു. അയാൾ വളരെ കുറച്ച് കേസിനെ അപ്പിയർ ചെയ്തിട്ടുള്ളൂ. കാരണം ഈ അനസ് എന്ന് പറഞ്ഞാൽ ഇവർ പറയുന്ന പോലെ ഇവർ അറബ് ന്യൂസിൽ ഈ കമ്മിറ്റിക്കാർ കൊടുത്ത ന്യൂസാണ്. അറബ് ന്യൂസ് എന്ന് പറഞ്ഞാൽ നമ്മളെ മനോരമൊക്കെ പോലത്തെ ഒരു ന്യൂസാണ്. അപ്പോൾ അതിൽ വന്നത് ഈ ഓട്ടിസം ബാധിച്ചൊരു പയ്യനായിരുന്നു അനസ്. അല്ല, ഈ അനസ് എന്ന് പറയുന്ന ഒരു കാർ റേസർ ആയിരുന്നു. അവൻ്റെ ചെറുപ്രായത്തിൽ തന്നെ ഏറ്റവും വലിയ റെക്കോർഡ് ഉണ്ടാക്കിയിരുന്ന ഒരു കാർ റേസർ ആയിരുന്നു ഈ അനസ്. ഈ അനസ് ഒരു ആക്സിഡന്റിൽ പെട്ട് ഇങ്ങനെ പിന്നെ സ്വാധീനം നഷ്ടപ്പെട്ട് ഒരു കൊല്ലത്തിനകമാണ് ഈ അബ്ദുൾ റഹീം അവിടെ ഡ്രൈവറായി എത്തുന്നതും. ഈ അബ്ദുൾ റഹീമിനെ ഇയാളെ പുറത്തു കൊണ്ടാൻ ഏൽപ്പിച്ചപ്പോൾ ആ കൂടെ ഒരു നേഴ്സിനെ ഇത്രയും മെഡിസിനൊക്കെ കൊടുക്കാൻ വേണ്ടി കഴുത്തിലിട്ട ട്യൂബാണ് പൊട്ടിപ്പോയത്. ആ ട്യൂബിന്റെ ക്യാപ്പാണ് റഹീം അടിച്ചപ്പോൾ പൊട്ടിപ്പോയത്. അപ്പോൾ അതുപോലെ മനസ്സിലാക്കി കൊടുക്കാണ്ട് ഈ കൂട്ടത്തിൽ ഒരു നേഴ്സിന് ഇയാളെയും ട്രാവൽ ചെയ്യാൻ പോയത് തന്നെ തെറ്റാ. ഇത് മാത്രം മതി ഒരു വക്കീലുണ്ടായിരുന്നെങ്കിൽ റഹീമിനെ നമുക്ക് രക്ഷപ്പെടുത്താം. അതൊക്കെ ആ എംബസി എന്ന് പറയുന്നത് ഏത് ഗവൺമെന്റ് വന്നാലും എംബസികളുടെ കൺട്രോൾ ഇന്ത്യ ഗവൺമെന്റിന് ഇല്ലാത്തൊരു അവസ്ഥ തന്നെയാണ് എക്കാലത്തും. പല എംബസികളിലും ഇതുപോലുള്ള കേസുകളോ ഒരു പിന്നെ 1000 ദിർഹംസ് പെനാൽറ്റി അടക്കാൻ പോലും പറ്റാതെ ജയിലിൻ്റെ അകത്ത് കിടക്കണേ, ചെയ്യാത്ത കുറ്റത്തിന് ഭാഷ അറിയാതെ അകത്തായി പോയ ആൾക്കാർ പോലും നമ്മുടെ ഇന്ത്യൻ പൗരന്മാർ വിദേശ ജയിലുകളിലുണ്ട്. അവിടെയൊന്നും നമ്മൾ നന്മ മരങ്ങളെ കാണില്ല. പൈസ കളക്ട് ചെയ്യുമ്പോൾ മാത്രം നന്മ മരങ്ങൾ, അതേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. അപ്പൊ ഈ എംബസിയിൽ എത്തിയിട്ട് ഈ പിന്നെ റഹീമിന് നീതി കിട്ടുന്നുണ്ടോ? ഈ പൈസ അവർ കളക്ട് ചെയ്തിട്ട് ഇപ്പൊ അത് സൈലന്റ് ആണ് എന്നിവർ കൈമാറും. ആർക്ക് കൈമാറും? സദത് അക്കൗണ്ട് തുടങ്ങിയോ? എംബസി ഏത് അക്കൗണ്ടിലൂടെ ഇവർ ഫണ്ട് ട്രാൻസ്ഫർ ആക്കി? ഇതൊക്കെ ജനങ്ങൾക്ക് മുമ്പിൽ ഇവർ കൊണ്ടുവരണം. അല്ലെങ്കിൽ എന്ന് റഹീം ഇറങ്ങുന്ന ആ കുടുംബത്തിനും നമുക്കൊക്കെ അറിയണം. ഇവർ പറയുന്ന ഇപ്പോഴും 2 മാസം, ഇത് 2 ആഴ്ച ഉണ്ടെങ്കിലും ഇന്നിപ്പോൾ ഈ കേസിനെ നമുക്ക് ആളെ പുറത്ത് കൊണ്ടുവരാം. ഈ കേസിൽ അതിലെ മരിച്ച അനസിന്റെ കുടുംബമായിട്ട് എന്തുകൊണ്ട് റഹീമിന്റെ കുടുംബത്തെ കൂട്ടിമുട്ടിച്ചില്ല? ഒരു നീതി. കാരണം ഈ കേസിൽ പിന്നെ 5 മില്യന്റെ കഥ, 5 മില്യൺ ചോദിക്കുന്ന നാട് എങ്ങനെ 15 മില്യൺ ചോദിച്ചു എന്നുള്ള ചോദ്യം, 15 മില്യൺ അവർ കളക്ട് ചെയ്ത് തെറ്റാണെന്ന് പറഞ്ഞാണ് മറ്റൊരു അപവാദം. അതെല്ലാം ഓരോ എപ്പിസോഡായിട്ട് നമുക്ക് പറയാം. നന്ദി. റഹീം രക്ഷപ്പെടാൻ വേണ്ടി നമുക്ക് ഇനിയും പ്രാർത്ഥിക്കാം. അതിനുള്ള പ്രയത്നങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കുന്നു. Thank you.
അതായത് ഒരു കൊലയാളിയെ രക്ഷപ്പെടുത്താൻ വേണ്ടി ഇത്രയും നെറികെട്ട കളി ഇവർ കളിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ സംശയിക്കും, ഇവർ ഇത്തരം കുറ്റകൃത്യങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയാണോ, റഹീം അയാൾ ചെയ്ത തെറ്റിനുള്ള ശിക്ഷ അയാൾ അനുഭവിച്ചു. ശരി, 18 വർഷത്തോളം അയാൾ ജയിലിൽ കിടന്ന് ശിക്ഷ അനുഭവിച്ചു, മരണം കാത്തു കിടന്നു. അതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ ശിക്ഷ. അയാൾ പുറത്തിറങ്ങുമ്പോൾ 34 കോടി രൂപ സാധാരണ ജനങ്ങളിൽ നിന്നും പിരിച്ചു നൽകുമ്പോൾ ഇത് കോടതി ആവശ്യപ്പെട്ടിട്ടില്ല എന്നാണ് നുസ്രത്ത് ജഹാൻ പറയുന്നത്. 5 മില്യൺ പണം മാത്രം ആവശ്യപ്പെടുന്ന സൗദി അറേബ്യ ഏത് രൂപത്തിലാണ് 15 മില്യൺ ആവശ്യപ്പെട്ടു എന്ന വ്യാജേന ഇവർ പണം പിരിക്കാൻ ഇറങ്ങുന്നത്? ആ കുട്ടി ഓട്ടിസം ബാധിച്ച കുട്ടിയല്ല. ഇതുവരെ നമ്മൾ കണ്ടതത്രയും ആ കുട്ടി ഫിസിക്കൽ ചലഞ്ചർ ആണ് എന്ന രൂപത്തിലായിരുന്നു. അല്ല, ആ കുട്ടി നല്ല എഫിഷ്യന്റ് ആയിട്ടുള്ള കാർ റേസർ ആയിരുന്നു. അതിനാണ് ആ കുട്ടി അപകടം പറ്റിയിട്ട് ഇങ്ങനെ ആയിപ്പോയത്. ആ കുട്ടിയുടെ കഴുത്തിലുള്ള ആ ശ്വസിക്കുന്ന ഉപകരണം ഇവൻ അടിച്ചു പൊട്ടിച്ചു എന്നാണ് കേസ്. അങ്ങനെയാണ് ആ കുട്ടി മരിച്ചത്. അപ്പൊ അങ്ങനെയുള്ള ഒരാളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുമ്പോൾ അത് പറഞ്ഞ് തന്നെ ചെയ്യണം. അതല്ലാതെ അവനെ വെള്ള പൂശി ചെയ്യരുത്. അത് ഇനിയുമുള്ള ആളുകൾക്ക് ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യാൻ പ്രചോദനമാകുകയേ ഉള്ളൂ. നന്ദി.